News 16 Kerala.
ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കാൻ പാക് പട്ടാളം യാചിച്ചു. യുഎന്നിൽ പാകിസ്ഥാന് ചുട്ട മറുപടിയുമായി ഇന്ത്യ. മെയിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സായുധ സംഘർഷത്തെക്കുറിച്ച് യുഎൻ പൊതുസഭയുടെ 80-ാം സമ്മേളനത്തിൽ വിചിത്രവാദങ്ങൾ നടത്തിയ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് ചുട്ട മറുപടി നൽകി ഇന്ത്യ. ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിനു പിന്നാലെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ പട്ടാളം കേണപേക്ഷിച്ചുവെന്ന് ഇന്ത്യ പറഞ്ഞു. യുഎന്നിലെ ഇന്ത്യയുടെ പെർമനന്റ് മിഷനിലെ ഫസ്റ്റ് സെക്രട്ടറി പെറ്റൽ ഗഹ്ലോത്താണ് മറുപടിക്കുള്ള അവകാശം വിനിയോഗിച്ച് പാകിസ്ഥാനു നേരെ ആഞ്ഞടിച്ചത്. പാകിസ്ഥാനും പാക് അധീന കാശ്മീരിലുള്ള ഭീകര കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ട് മെയ് 7-ന് ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ദൂർ മെയ് 10-നാണ് അവസാനിപ്പിച്ചത്. മെയ് 9 വരെ ഇന്ത്യക്കു നേരെ കൂടുതൽ ആക്രമണം നടത്തുമെന്നായിരുന്നു പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ മെയ് 10-ന് അവരുടെ പട്ടാളക്കാർ നേരിട്ട് ഞങ്ങളുടെ അടുത്തു വന്ന് ആക്രമണം നിർത്തണമെന്ന് യാചിച്ചു. ഇന്ത്യൻ സേനകൾ പാകിസ്ഥാന്റെ വിവിധ വ്യോമതാവളങ്ങളിൽ നാശം വിതച്ചതായിരുന്നു കാരണം. നാശനഷ്ടത്തിന്റെ ചിത്രങ്ങൾ പൊതുവിടത്തിൽ ലഭ്യമാണ്, ഗഹ്ലോത്ത് പറഞ്ഞു. ഇന്ത്യയുമായുണ്ടായ സായുധ സംഘർഷത്തിൽ പാകിസ്ഥാൻ യാചിച്ചുവെന്നാണ് വെള്ളിയാഴ്ച രാവിലെ പൊതുസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ ഷെരീഫ് പറഞ്ഞത്. തകർന്ന റൺവേകളും കത്തിക്കരിഞ്ഞ ഹാങ്ങറുകളും വിജയമായി തോന്നുന്നുവെങ്കിലും പ്രധാനമന്ത്രി അവകാശപ്പെട്ടതുപോലെ ആ ജയം പാകിസ്ഥാന് ആസ്വദിക്കാമെന്ന് ഗഹ്ലോത്ത് പരിഹസിച്ചു. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.